അസ്സലാമു അലൈക്കും, ഹായ് എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്നില്ലേ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, വിനീഗർ ഇട്ടിട്ട് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് തേങ്ങ ഒഴിച്ചിട്ട് ഇതിൽ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ചെമ്മീനില്ലേ തേങ്ങെണ്ണയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നാൽ നല്ല മണം ഉണ്ടാവും. സൺഫ്ലവറിനേക്കാളും നമുക്ക് തേങ്ങെണ്ണയിൽ ചെയ്ത് എടുക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും ബിരിയാണിക്ക്. അപ്പോൾ ഇത് അങ്ങനെ തന്നെ ചെയ്യാം. അതുപോലെ നല്ലതുപോലെ ഞാൻ ചെമ്മീൻ ഡീപ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ ചട്ടിയിൽ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് തേങ്ങെണ്ണയും അതുപോലെ കുറച്ച് ഗീയും ഇട്ടിട്ട് ചൂടാക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി നൈസായിട്ട് അരിയുക. എത്ര കനം കുറഞ്ഞ് അരിയാൻ പറ്റുന്നു അത്രയും കനം കുറഞ്ഞ് അരിഞ്ഞ് ഇട്ടുകൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുക്കുക. പെട്ടെന്ന് നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ നമ്മൾ ചെമ്മീൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. മസാലയിലും ഉപ്പും കൂടി പോവാതെ നോക്കാം. അതിന് നല്ലതുപോലെ ഒന്ന് മസാല ഫ്രൈ ചെയ്തെടുക്കുക. എത്രത്തോളം നമുക്ക് മസാല കരയാണ്ട് തന്നെ അടിക്ക് പിടിക്കാണ്ട് കരയാണ്ട് തന്നെ ഫ്രൈ ചെയ്ത് കിട്ടുന്നു അത്രത്തോളം അതിന് ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് രണ്ട് ടൊമാറ്റോ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയില്ലേ മസാല വാടി വരുന്ന സമയത്ത് ഞാൻ മറ്റേ അടുപ്പിൽ ചോറ് വെക്കുകയാണ്. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഏഴര ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നുള്ളത്. നാല് ഗ്ലാസ് ബിരിയാണി ബാസ്മതി അരിയിലേക്ക് ഏഴര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അതും പിന്നെ കുറച്ച് ഗരം മസാല കുറച്ച് ഓയിൽ ഇട്ടിട്ട് വെള്ളം തിളക്കാൻ വെക്കാം. അരി ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇനിത് നല്ലതുപോലെ കഴുകിയിട്ടില്ലേ നമ്മൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് എല്ലാ അരിയും ഇതുപോലെ ഇട്ടുകൊടുക്കുക. ഇത് നിന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു മൂട് കൊണ്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് അരി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് കുക്കായിരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മസാല എന്തായെന്ന് നോക്കാം. മസാല നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം അരിച്ചിട്ടുള്ള പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മസാല ഒന്നും ചേർത്തിട്ടില്ല. അതിന് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഫിഷ് മസാല, ഒരു സ്പൂണ് ഗരം മസാല, ഒരു ഒന്നര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് നല്ല രീതിയിലൊന്ന് മസാല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മസാല എല്ലാം കൂടി ഇതിലോട്ട് മിക്സ് ചെയ്ത് വരട്ടെ. അതുവരേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോറ് എന്തായി നോക്കാം. ചോറ് നല്ലതുപോലെ തന്നെയല്ലേ കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൂടുതലായിട്ട് വേവാതെ നോക്കുക. അപ്പം തുറന്നിട്ട് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ മസാലയിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന്ന് ഞാൻ കുറച്ച് ചെമ്മീൻ മാറ്റി വെക്കുന്നുണ്ട്. അവസാനം ദമ്മിടുന്ന സമയത്ത് ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനാണ് മാറ്റി വെക്കുന്നുള്ളത്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ടേസ്റ്റ് എന്തായി നോക്കാം. നമുക്ക് ഉപ്പോ അല്ലെങ്കിൽ പുളി എന്തെങ്കിലും കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അതിന് ഞാൻ കുറച്ച് ഉപ്പും അതുപോലെ ലെമനും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയില മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചോറിന് ദമ്മിലിടാം. ചോറ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് മസാലേൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗീ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേ പ്രൊസീജിയറിൽ തന്നെ നമുക്ക് ബാക്കി ചോറും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവസാനം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗീ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ചെമ്മീനുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. വേണമെങ്കിലില്ലേ ഒരു സ്പൂണ് തേങ്ങെണ്ണം കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലം കൂടി ഇട്ടിട്ട് ഒരടുപ്പ് കൊണ്ട് അടച്ച് വെക്കാം. അതിനടുപ്പിൽ ചെറിയൊരു ഹോൾസ് ഉണ്ട്, അത് ഞാനൊരു ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്, ദമ്മിടുന്ന സമയത്ത് പുറത്തേക്ക് പുക വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലതുപോലെ ചെറിയ തീയിലിട്ട് ഒരു എട്ട് പത്ത് മിനിറ്റ് നമുക്ക് ദമ്മിലിട്ട് വെക്കാം. ഫൈനലി നമ്മുടെ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.